ഉമ്മയും മോളും ഇടയിൽ മക്കളാണ്. ഉമ്മയും മോളും പറയേണ്ടതൊക്കെ പറഞ്ഞ് തീർത്തു വന്നു. ഉമ്മയുടെ അടുത്ത് പോയതിൽ വളരെ സന്തോഷം. അതെ,
ഉമ്മയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ shajitha shaji പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കിയിട്ടുണ്ട്. ഫുൾ പുള്ളിക്കാരി ഫുൾ നന്മയുടെ പാതയിൽ ഇപ്പോൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷേ പുള്ളിക്കാരി അമ്മയായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു എന്ന് പറയപ്പെടുന്നതിനോടൊപ്പം Sinan മറ്റു കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ shajitha shaji വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലേ ഹൈപ്പ് ഓട്ടം കാണുകയാണ്, അതും കൂടെ ഒന്ന് കൊടുത്തരാം കേട്ടോ. പറ്റുമെങ്കിൽ ഒരു ലൈക്ക് കൂടെ തന്നേരെ. കൂടുതൽ ആലോചിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഷാജിദ ഷാജിയുടെ വിഷയമായിട്ട് വീണ്ടും രംഗത്തേക്ക് വരുന്നത്. അതായത് പുള്ളിക്കാരി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിലാണ് ഞാൻ സിനാന്റെ ഒരു വീഡിയോ ഇങ്ങനെ എൻ്റെ കൺമുന്നിൽ കാണാനിടയായത്. ആ വീഡിയോക്കകത്ത് സി സിനാനെ അറിയാലോ അല്ലേ, ഈ ഷാജിദയുടെ സ്വന്തക്കാരോ നാട്ടുകാരോ ആരാണ്ടാണ് പുള്ളിക്കാരനും പുള്ളിക്കാരിയും തമ്മിൽ മുജെ മാലു ചകട ചകട ഉം അങ്ങോട്ട് പോടാ, എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ല, ആ സെറ്റപ്പ് ഫൈറ്റാണ് അവർ തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. ലൈവിൽ വരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് കുറെ പറയുന്നു, അവൻ തിരിച്ചു വരുന്നു, അവിടുന്ന് ഇങ്ങോട്ട് കുറെ പറയുന്നു, ഈ സെറ്റപ്പാണ് അവർ തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ സമയത്ത് ഈ Sinan ഈ ഷാജിദയുടെ ചന്ദനക്കടത്തും കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്തത് സിനാനായിരുന്നു. സിനാന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. സിനാന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഷാജിദ ഷാജിയുടെ വീഡിയോ കണ്ടത്. സിനാന്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമുക്ക് ഷാജിദയുടെ വീഡിയോ കാണാം. എന്താ സംഭവം എന്ന് അറിയണ്ടേ? സംഭവം എന്ന് പറഞ്ഞാൽ ഷാജിദയും ഷാജിദയുടെ ഉമ്മയും തമ്മിൽ അതിഭീകരമായ വഴക്ക് നടക്കുകയാണെന്നുള്ള വിവരം ഈ നാട്ടിലെ യൂട്യൂബ് ഉപയോഗിക്കുന്ന പട്ടിക്കുട്ടിക്കും പൂച്ചക്കുട്ടിക്കും വരെ അറിയാം. വഴക്കിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ താമസിക്കുമ്പോൾ സാമ്പത്തികമായി ചേർന്ന് കുറെ വഴക്കുകൾ, വീടുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വഴക്കുകൾ, ചന്ദനത്തടി മുറിച്ചതുമായിട്ട് കുറെ ബന്ധപ്പെട്ട് കുറെ വഴക്കുകൾ, ഇങ്ങനെ അമ്മയും മകളും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു സാധനം, അമ്മ അല്ലെങ്കിൽ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള വഴക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ പിള്ളേരല്ലേ, നമ്മുടെ വാപ്പയല്ലേ, ഉമ്മയല്ലേ എന്ന് പറഞ്ഞാൽ അവരങ്ങ് വിടും. ഈ ഒരു സെറ്റപ്പ് തന്നെയാണ് നടന്നത്. ഷാജിദ അവരുടെ അമ്മയെ പോയി കണ്ട് ക്ഷമാർപ്പണം നടത്തി. അപ്പൊ ഈ അമ്മയുടെ മറ്റേ ഡ്രസ്സ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് shajitha shaji പറയുന്ന കേൾക്കാം.
എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോകണമെന്ന് തോന്നി, പോയി ഉമ്മാനായിട്ട് സംസാരിച്ചു. ഉമ്മാനെ എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ പോയി സംസാരിച്ചു ഉമ്മാൻ്റെ അടുത്ത്. നമ്മളുടെ അടുത്ത് മക്കളും ഉമ്മി മോളാണല്ലോ, എത്ര ആയാലും എൻ ഉമ്മ മോളിനെ ഇതാക്കില്ല. അത് എനിക്കറിയായിരുന്നു. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി വർത്താനം പറഞ്ഞു. അതിപ്പോ ആർക്കാണെങ്കിലും.
അത് അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളൊരു മോശം കാര്യം ചെയ്യുമ്പോൾ വിമർശിക്കുന്ന പോലെ തന്നെ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നമുക്കുണ്ടാവും. പുള്ളിക്കാരി അമ്മയുമായിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അമ്മയുടെ പല കാര്യങ്ങളും എടുത്ത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ചറപറ ചാമ്പുന്നുണ്ടായിരുന്നു. അമ്മ വാക്കത്തി എന്താ പറയുന്നത്, മടാള് മടാൾ എടുത്തിട്ട് വെട്ടാൻ വന്ന്, പിന്നെ അമ്മ മക്കളുടെ മുമ്പില് ഡ്രസ്സില്ലാണ്ട് കാണിച്ച് നിന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ കുറെ ഇവർക്കിടയിലുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിലും പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരുന്നത് സ്വന്തം ഉമ്മയല്ലേ, ഉമ്മ എങ്ങനെയാണോ കാണുന്നത്, ഉമ്മ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച സമയത്ത് പുള്ളിക്കാരി ഇപ്പൊ ആ തെറ്റുകളൊക്കെ തിരുത്തി ആ സാധനം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഞാൻ പുള്ളിക്കാരുടെ ലൈവ് ചാറ്റിൽ പോയി ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് അത്യാവശ്യം നന്ന നല്ല രീതിക്ക് തന്നെയാണ് പുള്ളിക്കാരി സംസാരിച്ചത്. പക്ഷെ പുള്ളിക്കാരിക്ക് സംഭവിച്ചൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നാല് വാക്കിനും ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പുറത്തുനിന്ന് ഷെറീഫ്, ഇപ്പുറത്തുനിന്ന് മറ്റേ നമ്മുടെ ഇത് കൈസ്, അപ്പുറത്തുനിന്ന് Sinan എന്ന് പറഞ്ഞിട്ട് വട്ടം ചേർന്ന് പുള്ളിക്കാരി ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്താലും അതിനൊരു മറുവശം, അപ്പൊ അത് സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ മുട്ടിപ്പൊളച്ച് വരും, ഛേ പൊട്ടിമുളച്ച് വരും.
വർത്താനം പറഞ്ഞു. അതിപ്പോ ആർക്ക് വേണമെങ്കിലും ഇതാക്കാം. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഉമ്മാനെ പോയി കണ്ടതിന് കണ്ടന്റ് ഇടുന്നവർ കണ്ടന്റ് ഇട്ടാ നമുക്കത് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ
ആ കണ്ടന്റ് കണ്ടിട്ടോ, അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമില്ല, മനസ്സിലായോ? അതായത് മറ്റേ ഇടയ്ക്ക് നമ്മുടെ ഈ പുള്ളിയുടെ പേര് മറന്നുപോയല്ല, വിക്കി തഗിന്റെ ഒരു മാസ് ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ. ലാസ്റ്റ് അവര് അമ്മയും മക്കളും നമ്മള് ആ സെറ്റപ്പിലേക്ക് ഈ സാധനം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്തതിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോ ആ അമ്മയ്ക്ക് മകളിൽ നിന്നുണ്ടായ വിഷമങ്ങളൊക്കെ ക്ഷമിക്കാൻ പറ്റുമോ പൊറുക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. അതിനെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല. അത് നമുക്ക് സിനാന്റെ വീഡിയോ വരുമ്പോൾ അത് സംസാരിക്കാം. നമുക്ക് shajitha shaji പറയുന്ന ബാക്കിയാണ്.
എൻ്റെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് എൻ്റെ ഉമ്മാനെ എനിക്ക് ക- എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പോയി കണ്ടു, എൻ്റെ ഉമ്മാനോട് സംസാരിച്ചു വന്നു. ഷാജി
എൻ്റെ മനസ്സുകൊണ്ട് ഉമ്മേനെ പോയി കണ്ട് മാപ്പ് പറഞ്ഞ് പറഞ്ഞ് അവരെല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കിയെന്നാണ് പറയുന്നത്. നല്ല കാര്യം, വളരെ നല്ല കാര്യം. അങ്ങനെ തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ. വീണ്ടും ഇപ്പോൾ അധികം കോൺട്രവേഴ്സികളൊന്നും കാണുന്നില്ല. ലാസ്റ്റ് വന്നത് വീട് വെക്കാൻ പൈസ വേണമെന്ന് പറഞ്ഞൊരു സെറ്റപ്പാണ് കണ്ടത്. അത് പറയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റേ ഭയങ്കര പണ്ട് മെഡിസിൻ്റെ കേസുമായിട്ട് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് അത് പൈസ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ആള് തിരിഞ്ഞൊരു പ്രകൃതം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലൊന്നും ഇനി ആകാതിരിക്കട്ടെ. നല്ല രീതിയിൽ ഉമ്മയുമായിട്ടും എല്ലാവരുമായിട്ടും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് സൗഹൃദപരമായിട്ട് മുമ്പോട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നതിനോടൊപ്പം സിനാന്റെ വീഡിയോ കാണാം.
വരുത്തി കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ മെയിനായിട്ട് എടുക്കുന്നത്. ഇന്നലെ അവൾ വന്നിക്കണു, ഉമ്മാനെ കണ്ടുക്കണു, അവൾ ഉമ്മാനെ അവൾ കണ്ടുക്കണു, മാപ്പ് തരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഉമ്മ അവൾക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞ തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, ഉമ്മ മാപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളിക്കാരി അവിടെ ചെന്നതും ഉമ്മയെ കണ്ടതും ഉമ്മയോട് മാപ്പ് പറഞ്ഞതൊക്കെ ഉള്ളതാണ്. ഇതിനകത്ത് ഷെറീഫ് പുള്ളിക്കാരിക്ക് അത് ഭീകരമായ പണികൾ പലയിടത്തുനിന്നിട്ട് കൊടുക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയ ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട്. സ്വാഭാവികമായിട്ടും കൈസം വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല. അപ്പൊ പുള്ളിക്കാരിക്ക് ഇപ്പൊ സപ്പോർട്ടിന് ആരുമില്ല, നാട്ടുകാരോ വീട്ടുകാരോ കൂട്ടുകാരോ സ്വന്തക്കാരോ ബന്ധുക്കാരോ തന്തക്കാരോ ഒന്നുമില്ല. അങ്ങനെയുള്ള സമയത്ത് വീണ്ടും ഇതുപോലെ സപ്പോർട്ടിന് വേണ്ടി പല ആൾക്കാരുടെ അടുത്തേക്കും പുള്ളിക്കാരി പോകുന്നുണ്ടാവും. പല ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർത്ത് ഞങ്ങളെല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി വിശാല മനസ്കനെ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു. ആ ഒരു സെറ്റപ്പിലേക്ക് നീങ്ങാനാണ് ഷാജിദ ശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതോ ഇനി സ്വന്തമായിട്ട് മനസ്സാന്തരപ്പെട്ട് നന്നായതാണെങ്കിലും മറ്റെന്തിനേലും നന്നായതാണെങ്കിലും പുള്ളിക്കാരി നന്നായിട്ട് പോട്ടെ, നന്നായി ഫുൾ സെറ്റപ്പായിട്ട് അടിപൊളിയായിട്ട് പോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല.
നൂറ് ശതമാനം ഞാൻ പറയും, അവളുടെ ഉമ്മ അവൾക്ക് മാപ്പ് കൊടുക്കില്ല. ഇത്രയും ആറാം പറപ്പ്, ഞാനത് പച്ചക്കന്നെ പറയുന്നത്, ഇത്രയും ആറാം പറപ്പ് അവൾ കാട്ടിക്കൂട്ടിയിട്ട് സ്വന്തം ഉമ്മാടെ അടിവസ്ത്രമിട്ട വീഡിയോ അടക്കം അവൾ സോഷ്യൽ മീഡിയ ഇട്ടവളാ. ആ ഉമ്മ
അത് കറക്റ്റ്. അത് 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 അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അത് അത് എനിക്ക് പുള്ളിക്കാരിയിൽ വളരെ എതിർപ്പുള്ളൊരു സാധനമാണ്. ഉമ്മയെ അത്രയും മോശമായിട്ടുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലേക്ക് ഇറക്കായിട്ട് കൊടുത്തത്. ഇനിയിപ്പോ ഇവര് നന്നായിട്ട് ഒന്നിച്ച് പോയാൽ പോലും കാലാകാലങ്ങളിൽ ഇതെല്ലാം അവരുടെ മനസ്സിൽ കിടക്കും. പിന്നെ അമ്മയും മോളും ആയതുകൊണ്ട് ഒരു പക്ഷേ അമ്മയല്ലേ മോളല്ലേ എന്ന് പറഞ്ഞ് ക്ഷമിച്ചിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും മുന്നോട്ടുള്ള സമൂഹത്തിൽ സമയത്ത് ഉണ്ടാക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ സിനാന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സിനാനെ വളരെ നല്ല രീതിയിൽ പുള്ളിക്കാരി അവമാനിച്ചിട്ടുണ്ട്, താറ്റി വിട്ടിട്ടുണ്ട്. ആ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരൻ അതിന്റെ അതിഭീകരമായിട്ടുള്ള കലിപ്പ് വേണം. അതിനൊന്നും തെറ്റു പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരന് കലിപ്പ് വേണം, ഷെറീഫിന് കലിപ്പ് വേണം, കൈസിന് കലിപ്പ് വേണം, എല്ലാവർക്കും കലിപ്പ് വേണം. എല്ലാവരും തീർക്കും, എല്ലാവരും തീർക്കട്ടെ പറമനെ.
നി- മാപ്പ് കൊടുക്കില്ലേ? കൊടുക്കില്ല ഒരിക്കലും. മുകളിൽ പടച്ചോൻ പറഞ്ഞ ഒരാളുണ്ട്, ആ ആള് കാണുന്നുണ്ട്. പക്ഷെ അവൾക്ക് ആ ബോധം ഉണ്ടാകുന്ന ഒരു സമയത്ത് ചിലപ്പോൾ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം അവൾ എന്നെ പൊങ്കാലിടാനോ കേസ് കൊടുക്കാനോ ഇതിനൊക്കെ പോകും. എനിക്കൊന്നും ഒരു കുഴപ്പമില്ല, ഞാനിത് പറയും. എന്താ വെച്ചാൽ ഞാൻ പോലും കാണാത്ത എൻ്റെ വല്യപ്പാനടക്കം എൻ്റെ വാപ്പാടെ വാപ്പാനടക്കം അവൾ വിളിച്ചിട്ടുണ്ട് പച്ചയ്ക്ക്. രാത്രി രണ്ട് മണിക്കും ഒരു മണിക്കും ലൈവിൽ ഇരുന്ന് അവൾ പറഞ്ഞാണ്. ഞാൻ ഈ വീഡിയോ എടുക്കില്ല എന്ന് വിചാരിച്ചാ, പക്ഷെ എനിക്ക് ഒരു ചാൻസ് കിട്ടി ഞാൻ എന്തായാലും അത് മുതലാക്കും. പിന്നെ
എനിക്ക് ചാൻസ് കിട്ടി ഞാൻ അത് എന്തെങ്കിലും മുതലാക്കും, അത് മുതലാക്കിക്കോ, അതൊക്കെ നമ്മുടെ താല്പര്യമാണ്, മുതലാക്കണോ മുതലാക്കണ്ടോ എന്നൊക്കെ മൊത്തം തീർച്ചയായിട്ടും മുതലാക്കിക്കോ. അതായത് പുള്ളിക്കാരി വന്നിട്ട് ഇദ്ദേഹത്തിന്റെ അച്ഛനും കൊച്ചച്ഛനും ഇളയച്ഛനും വല്യച്ഛനും കുഞ്ഞമ്മയുടെ അച്ഛനും ഒക്കെ വിളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പുള്ളിക്കാരൻ അതിന്റെ കലിപ്പ് നിന്നിട്ടാണ് പുള്ളിക്കാരൻ്റെ കലിപ്പ് തീർക്കും. ഇത് മാത്രമല്ല പല കാര്യങ്ങളും സിനാനിനകത്ത് പറയുന്നുണ്ട്. ഉമ്മയ്ക്കൊരു രണ്ടായിരം രൂപ കൊടുത്തു, ഈ രണ്ടായിരം രൂപ തിരിച്ച് ഷാജിദ സെൻഡ് ഷാജിദയ്ക്ക് തന്നെ തിരിച്ച് സെൻഡ് ചെയ്ത് കൊടുത്തു. സോ ഉമ്മ ക്ഷമിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിനകത്തൊന്നും നമുക്കൊരു പ്രസക്തിയില്ല. അവർ ക്ഷമിക്കുകയോ ക്ഷമിക്കാതിരിക്കുകയോ, ഭാവിയിൽ ക്ഷമിക്കുകയോ ഇപ്പൊ ക്ഷമിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അവർ ഏതെങ്കിലും പോട്ടെ. പക്ഷെ മുമ്പോട്ടുള്ള സമയത്ത് ഷാജിദ ഇപ്പൊ കാണിക്കുന്ന ഒരു എളിമയും ആൾക്കാരോട് നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നൊരു സാധനമുണ്ട്. അത് ഒരു ഒരു പക്ഷേ പല സൈഡിൽ നിന്നുള്ള സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നിട്ടുള്ള അടികളും അല്ലെങ്കിൽ കൂടെ നിന്ന ആളുകൾ ഇവർ ചീത്ത വിളിക്കും അല്ലെങ്കിൽ ഇത് പ്രശ്നമാകുമെന്ന് പറഞ്ഞപ്പോ തിരിഞ്ഞതോ പല കാരണങ്ങൾ കൊണ്ടാകാം. ഏതായാലും എല്ലാവരും തിരിഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി ഒറ്റയ്ക്കായിട്ടുണ്ട്. ഒറ്റയ്ക്കായപ്പോഴത്തേനും കൂട്ടുപിടിക്കാനായിട്ടാണെങ്കിലും വീട്ടുകാരുമായിട്ടൊക്കെ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കാനുള്ളൊരു സാധനമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആവട്ടെ, എല്ലാം സെറ്റപ്പ് ആവട്ടെ, അടിപൊളിയാവട്ടെ, എത്ര നമുക്ക് പറയാനുള്ളൂ. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തും. പുള്ളിക്കാരി നന്നാവോ ഇല്ലയോ? ഇതിനകത്ത് മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ പുള്ളിക്കാരിനെ സപ്പോർട്ട് ചെയ്തതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ താഴെ കമന്റ് ബോക്സിൽ ചറവറ കമന്റ് വരും, നീ എതിർക്കുന്ന കാണാനാണോ ഇഷ്ടം, നീ എതിർക്കടാ, നീ നീ എന്തിനാടാ സപ്പോർട്ട് ചെയ്തത്, നീ അവളുടെ ഗ്യാങ്ങിൽ ചേർന്നോടാ എന്നൊക്കെ ചോദിച്ചതിന് മുമ്പ് എനിക്ക് കമന്റുകൾ വന്നിട്ടുണ്ട്. പ്രിയ മിത്രങ്ങളെ, നമുക്കൊരു വ്യക്തിയോടും ഒരു പേഴ്സണലായിട്ടുള്ള പ്രശ്നമില്ല. അവർ ചെയ്യുന്നൊരു പ്രശ്നം ശരിയെന്ന് തോന്നിയാൽ അത് ശരിയെന്ന് പറയും, തെറ്റെന്ന് തോന്നിയാൽ അത് തെറ്റെന്ന് പറയും. അല്ലാതെ നീ ചെയ്തത് ശരിയാ എന്നാലും തെറ്റെന്ന് പറഞ്ഞാലേ ഇത് അതിൻ്റെ ഒരു വഴിയുള്ളൂ, ഞാൻ തെറ്റെന്ന് പറയും എന്ന് പറയുന്ന കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരി അമ്മയുമായിട്ടൊക്കെ യോജിക്കുന്നു, പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർക്കുന്നു, സോഷ്യൽ മീഡിയയിൽ പഴയ തരത്തിലുള്ള ഗുസ്തി പിടുത്തമൊന്നും കാണിക്കുന്നില്ല. അപ്പൊ നമ്മളത് നല്ലത് പറയണ്ടേ, വേണ്ടേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തും.